കുമാരനെല്ലൂർ മേഖലയിൽ മുസ്ലിം ലീഗ് കമ്മിറ്റി ആരംഭിക്കുന്ന ശിഹാബ് തങ്ങൾ ആംബുലൻസ് സർവീസിന്റെ താക്കോൽദാനം നിർവഹിച്ചു. മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ താക്കോൽദാന കർമ്മം നിർവഹിച്ചു. മനുഷ്യ സ്നേഹത്തിലൂന്നിയ രാഷ്ട്രീയം വളരണമെന്ന് അദ്ദേഹം പറഞ്ഞു.
മനുഷ്യ സ്നേഹത്തിലൂന്നിയും ബഹുസ്വരത ശക്തിപ്പെടുത്തിയുമുള്ള രാഷ്ട്രീയമാണ് വർത്തമാനകാലം ആവശ്യപ്പെടുന്നതെന്നും രാഷ്ട്രീയ പാർട്ടികൾ ഇത് ഉൾക്കൊള്ളാൻ തയ്യാറാവണമെന്നും മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. രാഷ്ട്രീയ രംഗത്ത് ശുദ്ധീകരണം അനിവാര്യമാണ്. മനുഷ്യരെ വിഭജിക്കാനും അവർക്കിടയിൽ വെറുപ്പ് പടർത്താനും ചില രാഷ്ട്രീയ പാർട്ടികൾ തന്നെ നേതൃത്വം നൽകുന്നത് ആശങ്കാജനകമാണ്. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ മുസ്ലിം ലീഗിന് രാഷ്ട്രീയത്തിന്റെ ഭാഗം തന്നെയാണെന്നും സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. കുമാരനെല്ലൂർ മേഖലയിൽ മുസ്ലിം ലീഗ് കമ്മിറ്റി ആരംഭിക്കുന്ന ശിഹാബ് തങ്ങൾ ആംബുലൻസ് സർവീസിന്റെ താക്കോൽദാനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സർവീസ് കോർഡിനേറ്റർ UK Amjad Khan താക്കോൽ ഏറ്റുവാങ്ങി. സംഘാടക സമിതി ചെയർമാൻ യൂനുസ് പുത്തലത്ത് അധ്യക്ഷനായി. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി CP ചെറിയ മുഹമ്മദ് മുഖ്യപ്രഭാഷണം നടത്തി. ദളിത് ലീഗ് സംസ്ഥാന പ്രസിഡന്റ് EP Babu, മുസ്ലിം ലീഗ് നിയോജകമണ്ഡലം president CK Kasim, general secretary PG Muhammad, secretary AK Sadiq, panchayat league general secretary Salam Thekkumkutty, ഗ്രാമപഞ്ചായത്ത് president Sunitha Rajan, vice president Jamshid Olakara, youth league ജില്ലാ സെക്രട്ടറി MT Syed Fasal, Nizam Karassery, K Koya, EA Nasar തുടങ്ങിയവർ സംസാരിച്ചു. Ali Wahid, Ameena Banu, TV Saifuddin, MT Muhsin, KM Ashraf Ali, TP Jabbar, Ayyub Naduviledath തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Mukkam.